ഓം ഹരിശ്രീ ഗണപതയേ നമ. അവിഘ്നമസ്തു. ഓം നമോ നാരായണായ. ഓം നമോ നാരായണായ. ഓം നമോ നാരായണായ. ജയ ജനാർദ്ദന കൃഷ്ണാരാധികാപതേ ജനവിമോചന കൃഷ്ണ ജന്മമോചന. ജയ ജനാർദ്ദന കൃഷ്ണാരാധികാപതേ ജനവിമോചന കൃഷ്ണ ജന്മമോചന. ഗരുഡവാഹന കൃഷ്ണ ഗോപികാപതേ നയനമോഹന കൃഷ്ണ നീരജേക്ഷണ. സുജനബാന്ധവ കൃഷ്ണ സുന്ദരാകൃതേ മദന കോമള കൃഷ്ണ മാധവ ഹരേ. വസുമതീപതേ കൃഷ്ണ വാസവാനുജ വരഗുണാകര കൃഷ്ണ വൈഷ്ണവാകൃതേ. സുരുചിരാനന കൃഷ്ണ ശൗര്യവാരിധേ പുരഹരാർച്ചിത കൃഷ്ണ പാർത്ഥസാരഥേ. മുരഹര വിഭോ കൃഷ്ണ മുക്തിദായക വിമലപാലക കൃഷ്ണ വല്ലവീപതേ. ജയ ജനാർദ്ദന കൃഷ്ണ രാധികാപതേ ജനവിമോചന കൃഷ്ണ ജന്മമോചന. ജയ ജനാർദ്ദന കൃഷ്ണ രാധികാപതേ ജനവിമോചന കൃഷ്ണ ജന്മമോചന. എല്ലാ ഭക്തമക്കൾക്കും എൻ്റെ വിനിതമായ പ്രണാമം. സർവ്വപേരെയും ഭഗവാനിൽ അർപ്പിക്കുന്നു. ഓം ലോകാ സമസ്ത സുഖിനോ ഭവന്തു. എല്ലാവർക്കും നന്മയും ശാന്തിയും സമാധാനവും എല്ലാ ഭക്തിയും ഭഗവാൻ വർദ്ധിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. നമ്മൾ പ്രഹ്ലാദ ചരിതമാണ് വായിച്ചുകൊണ്ടിരിക്കുന്നത്. അതായത് പിതാവായ ഹിരണ്യകശിപു കുഞ്ഞിനെ സമുദ്രത്തിൽ പിന്നെ നാഗപാശത്താൽ കെട്ടി മുറുക്കി സമുദ്രത്തിലിട്ടിട്ട് അതിൻ്റെ മുകളിൽ കുന്നും മലയും എല്ലാം പിടിച്ചു വെച്ചിട്ട് അവിടെ കുഞ്ഞ് ഭഗവാനെ തന്നെ സ്മരിച്ചു. അപ്പോൾ ധീരനായി പെട്ടെന്ന് തന്നെ ആ പാശ, അതായത് കയർ, ആ നാഗപാശമെല്ലാം പെട്ടെന്ന് തന്നെ പൊട്ടിച്ചിതറി ഈ മലകളും എല്ലാം ദൂരെ തെറിച്ചിട്ട് എന്ത് വന്നു? പാശി, അതാ വരുണദേവൻ വന്ന് അതിനെ ആദരാൽ കൊണ്ട് കരയ്ക്ക് കയറ്റി വെച്ചു. അതാണ് നമ്മൾ വായിച്ചു നിർത്തിയത്. അതായത് കെട്ടുകളറ്റു പാശങ്ങളും ദൂരവേ പൊട്ടിത്തെറിച്ചങ്ങുരുണ്ട് ഗിരികളും. തൽക്ഷണേ പാശിതാൻ ചെന്നെടുത്ത് ആദരാൽ ആ കടൽ തന്നെ തീരമേറ്റിടിനാൻ. ആ കടലിൻ്റെ തീരത്ത് കൊണ്ട് വെച്ചു കയറ്റി വിട്ടു. ആരാ? വരുണദേവൻ പാശി.
സമുദ്രദേവൻ ആദരാൽ കുഞ്ഞിനെ എടുത്ത് അവിടെ കൊണ്ടുവച്ചു, കരകയറ്റി. അത് നമുക്ക് അടുത്ത ബാക്കി വായിക്കാം. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീകൃഷ്ണ പരമാത്മനേ നമ. കർക്കശൻ ദാനവൻ പിന്നെ വിഷങ്ങളും ഭുക്തരസങ്ങളിൽ ഒക്കെ പലവിധം ഭൃത്യരെ കൊണ്ടു കൊടുപ്പിച്ച് അതും ഹൃദയസ്ഥനാം ഈശ്വരൻ താൻ ദഹിച്ചിടിനാൻ. കർക്കശനായ ഈ ദാനവൻ പിതാവ് വിഷം ഭൃത്യരെ കൊണ്ട് ഭുക്തരസങ്ങളിൽ, കാരണം ആഹാരത്തിൽ, ഭക്ഷണത്തിൽ, ചോറിലും രസം വെള്ളത്തിലൊക്കെ ഇങ്ങനെ വിഷങ്ങൾ കൊടുത്ത് അതിനെ കൊല്ലിക്കാനായിട്ട്. അപ്പോഴവിടെ എന്ത് വന്നു? ഭൃത്യരെ കൊണ്ട് കൊടുപ്പിച്ചു. എന്നിട്ട് ഹൃദയസ്ഥനാം ഈശ്വരൻ, എല്ലാവരുടെയും ഹൃദയത്തിൽ വസിക്കുന്ന ഭഗവാൻ ആ കുഞ്ഞിൻ്റെ ഹൃദയത്തിലുണ്ടല്ലോ. എല്ലാവരിലും കൂടുതലായിട്ട് ആ കുഞ്ഞിൻ്റെ ഹൃദയത്തിലാണുള്ളത്. ആ ഭഗവാൻ അതെല്ലാം ഹൃദയസ്ഥനാം ഈശ്വരൻ താൻ ദഹിച്ചിടിനാൻ. ആ വിഷം കൊടുത്ത ആഹാരമൊക്കെ ഭഗവാൻ ഉള്ളിൽ നിന്ന് ദഹിപ്പിച്ചു വിട്ടു, കുഞ്ഞിന് ഒരു കേടും കൂടാതെ. സംശോഷകനായ വായു ചുഴലിയായി സംശയമെന്നിയേ ചെന്നു ചുഴന്നുടൻ പൈതലായുള്ളവൻ തന്നെ വരട്ടുവാൻ കൈതവപൂർവം അയച്ചവൻ തന്നെയും വൈകാര്യകാര്യ ഭഗവാൻ നിരഞ്ജനൻ വൈകാതെ താൻ ദഹിച്ചിടിനാൻ കൂടവേ. ഇങ്ങനെയുള്ള ദുർവ്യാപാര കർമ്മങ്ങൾ അങ്ങവനൊന്നുമേലായ കൊണ്ടന്വഹം. ഇങ്ങനെ ഒരുപാട് ഒരുപാട് കാര്യങ്ങളിങ്ങനെ വ്യാപാരം പോലെ ഒന്ന് കൊടുക്കുന്നു, അടുത്ത എടുക്കുന്നു, ഇങ്ങനെ ഇങ്ങനെ കൊടുത്തു കൊടുത്തുകൊണ്ടിരിക്കുമ്പോൾ ഒരു വ്യാപാരം ചെയ്യുന്നത് പോലെ ദുർവ്യാപാരം, നല്ല വ്യാപാരമല്ല, ഇങ്ങനെയുള്ള ദുർവച്ച ദുഷ്ടത്തരത്തിലുള്ള വ്യാപാരങ്ങൾ, അതൊന്നും അങ്ങ് അവനൊന്നും ഏലായിക ഒന്നും കുഞ്ഞ് തട്ടിയില്ല കൊണ്ട് അന്വഹം. തന്നുള്ളിലേറ്റം വിചാരം കലർന്നങ്ങ് നിന്നവൻ പിന്നെ ചതിപ്പതിനായ അഹോ നന്ദനൻ തന്നെ നന്നായി പറഞ്ഞന്തികെ നന്ദിച്ചിരുത്തി ചില നാൾ കഴിച്ചത്. അങ്ങനെ ചതിപ്പാനായിട്ട് പിന്നെ ഈ കുഞ്ഞിനെ ഇങ്ങനെ നന്നായി ഓരോന്നൊക്കെ സന്തോഷമായിട്ടൊക്കെ പറയും. പറഞ്ഞ് പറഞ്ഞ് കുഞ്ഞിനെ വശത്താക്കിയിട്ട് ചതിപ്പാനായിട്ട് എങ്ങനെയാ ഭാർഗവന്മാരെ ചതിപ്പാനായുള്ള മാർഗങ്ങൾ ഈ വണ്ണമെന്നുറപ്പിച്ചവൻ. ശുക്രസുതന്മാരാണ് ഭാർഗവന്മാർ. ഭാർഗവൻ ശുക്രൻ, ശുക്രാചാര്യരുടെ സുതന്മാർ, അവിടെ പഠിപ്പിക്കാനിരിക്കുന്ന അദ്ദേഹത്തിൻ്റെ മക്കളൊക്കെയാണല്ലോ. അവരോട് ചതിപ്പാനുള്ള കാര്യങ്ങൾ എങ്ങനെയാ അതിൻ്റെ മാർഗം, അതിൻ്റെ വഴി. അപ്പോൾ ഭാർഗവന്മാരെ ചതിപ്പാനായുള്ള മാർഗങ്ങൾ ഈ വണ്ണം എന്നുറപ്പിച്ചവൻ ഭാഗ്യവാനായ തനയനെ പിന്നെയും ആക്കിനാൻ വിദ്യ പഠിപ്പതിന് അന്തികേ. ഈ ശുക്രാചാര്യരുടെ മക്കളടുത്തേക്ക് വീണ്ടും ചതിപ്പാൻ എന്തൊക്കെ മാർഗങ്ങളുണ്ടോ അതൊക്കെ ചെയ്യാനായിട്ട് വീണ്ടും വശത്താക്കി പഠിക്കാൻ വേണ്ടി അവരുടെ അടുക്കലേക്ക് അന്തികെ അയച്ചു. അന്നവർ തമ്മുടെ ദുഷ്കർമ്മ ഹേതുനാ വന്നിയിൽ നിന്നു ജനിച്ചുള്ള കൃത്യകൾ ചെന്നു ദഹിപ്പാൻ അടുക്കുന്ന അതു കണ്ടു തന്നുള്ളിൽ മേവിന നാരായണനുടെ ചക്രം പുറപ്പെട്ടു കൃത്യകൾ തമ്മയും ഒക്കെ ദഹിപ്പിച്ചു കളഞ്ഞോരനന്തരം. അപ്പോഴെന്തു വന്നു? അങ്ങനെ അവരെ അടുപ്പിച്ചടുപ്പിച്ചിങ്ങനെ വിദ്യ പഠിക്കാനുള്ള രീതിയിൽ ഈ ശുക്രാചാര്യരുടെ അടുക്കലേക്ക് വിട്ടിട്ട് എന്തൊക്കെ ചെയ്തു? ദുഷ്കർമ്മ ഹേതുന അന്നവർ തമ്മുടെ ദുഷ്കർമ്മ ഹേതുന വന്യയിൽ നിന്ന്, അത് തീ അഗ്നിയിൽ നിന്ന് ജനിച്ചുള്ള കൃത്യങ്ങളുണ്ട്. ചില എന്തു പറയുന്നതിന് വേണ്ടാത്ത രീതിയിലുള്ള ദുഷ്കർമ്മങ്ങൾ ചെയ്യുന്ന തീക്കുണ്ടങ്ങൾ അങ്ങനെ ഉണ്ടാക്കിയിട്ട് ഈ അത് ന്യായമായ രീതിയിലുള്ളതല്ല, നല്ല ഹോമങ്ങളല്ല, ഇങ്ങനെ ദുഷ്കർമ്മമായിട്ടുള്ള ആഭിചാരം എന്നൊക്കെ പറയുമായിരിക്കും, അതെനിക്ക് അറിയത്തില്ല. അങ്ങനെയുള്ള തീക്കുണ്ടങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ട് അതിൽ നിന്ന് എന്തെങ്കിലും മന്ത്രങ്ങൾ ചൊല്ലുമ്പോൾ ഈ ദാനവന്മാരെല്ലാം അസുരന്മാരങ്ങനെയാണല്ലോ, അങ്ങനെ കൃത്യകൾ വരും, ഭയങ്കര അഗ്നി പോലെ വരും. എന്നിട്ട് ചെന്ന് ദഹിപ്പാൻ അടുക്കുന്ന അത് കണ്ട് ഈ കുഞ്ഞിനെ അടുക്കലേക്ക് ഈ കൃത്യകൾ, കൃത്യം എന്ന് പറയും, ഇതിങ്ങനെ അടുക്ക വന്നിട്ട് തന്നുള്ളിൽ മേവിന, ഭഗവാൻ കുഞ്ഞിൻ്റെ ഉള്ളിലുണ്ടല്ലോ. അപ്പോഴെന്ത് വന്നു? തന്നുള്ളിൽ ഭഗവാൻ കുഞ്ഞിൻ്റെ ഉള്ളിൽ മേവിന ഭഗവാൻ നാരായണനുടെ ചക്രം പുറപ്പെട്ട് കൃത്യകൾ തമ്മിൽ, ഈ ഭഗവാന്റെ സുദർശന ചക്രം ആ കുഞ്ഞിൻ്റെ ഉള്ളിലിരിക്കുന്ന ഭഗവാനാണല്ലോ. അപ്പോൾ ആ ഭഗവാന്റെ ചക്രം പുറപ്പെട്ട് വന്ന് കൃത്യകൾ തമ്മിൽ ഒക്കെ ദഹിച്ച് കളഞ്ഞോരനന്തരം ഭഗവാന്റെ ചക്രം ചെന്ന് ഇത് കണ്ടു കുഞ്ഞിൻ്റെ നേരെ കൃത്യകൾ വരുന്ന കണ്ടുകൊണ്ട് ഭഗവാൻ അതെല്ലാം ദഹിച്ച് കളഞ്ഞോരനന്തരം ചക്രം തൊടുത്തു വിട്ട് ഭഗവാന്റെ ചക്രം തന്നെ പറഞ്ഞയക്കുമ്പോൾ കൃത്യകളെല്ലാം ഭസ്മീകരിക്കും. അതാണ് ഭഗവാന്റെ ചക്രം. പിന്നെയും വിദ്യ പഠിച്ചവൻ ഭാർഗവനന്ദനന്മാരുമായി ഒന്നിച്ചിരുന്ന നാൾ മന്നവനായ ഹിരണ്യകശിപുവും തന്നെ പുത്രനു നാരായണങ്കലേ ഭക്തിക്ക് ഇളക്കമില്ലെന്തിന് ചെയ്വതെന്ന് ഉൾത്താരിൽ ഓർത്തോർത്തിരുന്നു ഒരു ദിനം. അങ്ങനെ ഇനിയിപ്പോൾ എന്താ ഒരു മാർഗം? ഒന്നുകൊണ്ടും പറ്റുന്നില്ലല്ലോ, ഇവൻ്റെ ഭക്തിക്ക് ഇളക്കവും ഇല്ലല്ലോ. മന്നവനായ ഹിരണ്യകശിപു പറയുന്നു, തന്നുടെ പുത്രൻ നാരായണങ്കലേ ഭക്തിക്ക് ഇളക്കമില്ല, അവൻ്റെ ഉള്ളിൽ എന്തെല്ലാം ചെയ്തിട്ടും അവൻ്റെ ഉള്ളിൽ നിന്ന് ഭഗവാന് ഒരു ഇളക്കവും അവൻ കളയുന്നില്ല, അവൻ അതിനെ വച്ച് മുറുകെ പിടിച്ചേക്കുവാണ്. ഇനി എന്താണ് ചെയ്യാൻ പറ്റുന്നത്, ഇനി എന്തിന് ചെയ്വതെന്ന് ഉൾത്താരിൽ ഇങ്ങനെ ഓർത്തോർത്തിരുന്ന ഒരു ദിനം ഈ പിതാവ് അങ്ങനെ എന്താ ഇനി മാർഗം? അങ്ങനെ ഒരു ദിനം എന്ത് ചെയ്തു? 1000 യോജന മേൽപോട്ട് ഉയർന്ന് അധികായതം വിസ്തൃതി ചേർന്ന് വിളങ്ങിന. 1000 യോജന മേൽപോട്ട് ഉയർന്ന അധികായതം, അതിനേക്കാൾ വളരെ വളരെ നീണ്ട വിസ്തൃതി ചേർന്ന വിളങ്ങിന മാളിക മേൽ അമാത്യ ആചാര്യമന്ത്രി പേർ മേളം കലർന്ന് ചുഴന്നവരാസനേ സർവലോകൈകനാഥ പ്രഭാവേന ദുർഗർവം കലർന്നു വാഴും ധനുജേന്ദ്രനെ ദിവ്യനാം പുത്രനും ചെന്നു കണ്ട അന്തികേ നിർവ്യാജം ആശു നമസ്കരിക്കും വിധൗ. 1000 യോജന മേൽപോട്ടുയർന്നിട്ടും അധികമായ നീണ്ട പിന്നെ എന്തു പറയുന്നേ വിസ്തൃതി അധികായതം. അപ്പോൾ 1000 യോജന മേൽപോട്ട് പൊക്കം, അധികായെന്ന് വെച്ചാൽ അതിനേക്കാൾ ഇരട്ടിക്കിരട്ടി വളരെ നീളമുള്ള വിസ്തൃതിയും ചേർന്ന് വിളങ്ങിന് എന്താ മാളിക. ഈ മാളിക മേലെ അമാത്യ ആചാര്യ മന്ത്രി പേർ മേളം കലർന്ന്, അതായത് അവിടെ ആ മാളികയുടെ മുകളിൽ എന്താ അമാത്യന്മാരെന്ന് വെച്ചാൽ ആ മന്ത്രിയുണ്ട്, അമാത്യന്മാരുണ്ട്, ഈ ഹിരണ്യകശുവിൻ്റെ ബന്ധുക്കൾ അമാത്യന്മാരും ആചാര്യ മന്ത്രിപേർ, ഇവർ മന്ത്രിമാരും എല്ലാം കൂടെ സഭ മേളം കലർന്ന് ചുഴന്നവരാസനേ അങ്ങനെ ഇരിക്കുന്നു. മുകളിൽ ഇത്രയും 1000 യോജന മുകളിലുള്ള മാളിക മുകളിൽ ഇത്രയും നീണ്ട വിസ്തൃതിയുള്ള ആ മേലെ കെട്ടിടത്തിൻ്റെ മുകളിൽ മാളികയിൽ ഇങ്ങനെ ആസനത്തിനായി ഇരിക്കുന്ന എല്ലാവരും കയറുന്നു. എന്താ കാരണം? ആചാര്യന്മാരും അമാത്യന്മാരും മന്ത്രിയും ഈ പിന്നെ ഹിരണ്യകശുവും എല്ലാം കൂടെ എങ്ങനെ ഇരിക്കുന്നു? സർവലോകൈകനാഥ പ്രഭാവേന, ഈ സർവലോകത്തിൻ്റെ 7 7 14 ലോകത്തിൻ്റെ നാഥനാണെന്നുള്ള ഭാവത്തിൽ ഈ ഹിരണ്യകശിപു അവിടെ സമ്മേളനം നടക്കുന്നു, മേളം കലരുന്നു, എല്ലാവരും കൂടെ സന്തോഷമായിട്ടവിടെ ഇരുന്ന് ഇദ്ദേഹമാണ് ദൈവം. ആരാ? ഹിരണ്യകശിപു. സർവലോകൈകനാഥ പ്രഭാവേന, എത്രമാത്രം പ്രഭാവം വെച്ചാൽ ഈ ലോകം ഈ ത്രിലോകത്തിൻ്റെ നാഥൻ എന്നുള്ള രീതിയിൽ ദുർഗർവം കലർന്ന് അത്രമാത്രം അഹങ്കാരം പിടിച്ചുകൊണ്ട് അവിടെ വാഴുന്നു. അങ്ങനെ വാഴും ധനുജേന്ദ്രനെ ഈ കുട്ടി എന്ത് ചെയ്തു? അങ്ങനെ ഇരിക്കുന്ന പിതാവിൻ്റെ അടുക്കൽ ദിവ്യനാം പുത്രനും ചെന്ന് കണ്ട അന്തികെ നിർവ്യാജം ആശ നമസ്കരിക്കും ഏതോ. കുഞ്ഞ് ആ മുകളിൽ ചെന്ന് ഈ പിതാവിനെ ചെന്ന് ദിവ്യനാം പുത്രനാണ്. മറ്റവരൊക്കെ എന്താണ്? സർവലോകൈകനാഥ പ്രഭാവമൊക്കെ ചെന്നിരിക്കുക. പക്ഷെ എന്താ ദുർഗർവം, അഹങ്കാരം, അങ്ങേറ്റത്തെ അഹങ്കാരവും അയാളാണ് ഈശ്വരൻ എന്നുള്ള ഭാവത്തിൽ ഇങ്ങനെ ഇരിക്കുന്നു. പാവമല്ല, അങ്ങനെ തന്നെയാണ് അവിടെ ഇരിക്കുന്നത്, പാവമൊന്നുമല്ല അയാൾ, ഈശ്വരൻ അയാൾ തന്നെയാണ്. അങ്ങനെയാണ് അയാൾ എല്ലാവരോടും പറഞ്ഞ് പഠിപ്പിച്ച് വെച്ചേക്കുന്നത്. കുഞ്ഞിനോടും അത് കുഞ്ഞ് കേൾക്കാത്തതുകൊണ്ടാണ് ഈ കുഞ്ഞിനെ കൊല്ലാൻ നിൽക്കുന്നത്. അപ്പോൾ ദുർഗർവം കലർന്ന് വാഴും ധനുജേന്ദ്രനെ ദിവ്യനാം പുത്രനും ചെന്ന് കണ്ട അന്തികെ അയാൾ അടുക്കലേക്ക് ഈ മാളിക മുകളിൽ ചെന്ന് കുഞ്ഞടുത്ത് ചെന്നിട്ട് നിർവ്യാജം ആശ നമസ്കരിക്കും. ഇത് സന്തോഷമായിട്ട് ഒരു കളങ്കമില്ലാതെ ശങ്കയില്ലാതെ ചെന്ന് അത് നമസ്കരിക്കുന്നത്. എന്തെങ്കിലും കുഞ്ഞിന് വല്ല എന്തെങ്കിലും മനസ്സിലുണ്ടോ? അത്രയെല്ലാം എന്തെല്ലാം രീതിയിൽ വധിക്കാനൊരുങ്ങിയിട്ട് കുഞ്ഞിന് ഒരു വിഷമമില്ല, ഒരു ശങ്കയില്ലാതെ സ്വന്തം പിതാവല്ലേ ചെന്ന് നമസ്കരിച്ചു.
ദുഷ്ടനായുള്ളവൻ താൻ നിയോഗിക്കയാൽ ഒട്ടും മടിയാതെ ഭൃത്യജനങ്ങളും പെട്ടെന്നു ചെന്നു പിടിച്ച് കാലും കൈയും കെട്ടി വരിഞ്ഞുടൻ ഇട്ടാൻ അധോഭുവി. അതായത് ഈ കുഞ്ഞ് അവിടെ ചെന്ന് നമസ്കരിച്ചപ്പോൾ ദുഷ്ടനായുള്ളവൻ താൻ നിയോഗിക്കയാൽ, ദുഷ്ടനായുള്ള ഈ പിതാവ് തന്നെ നിയോഗിച്ച് ആരെ കൊണ്ട്? ഒട്ടും മടിയാതെ ഭൃത്യജനങ്ങളെ കൊണ്ട് ചെയ്യിച്ചു. ആരാ? ദുഷ്ടനായ ഈ പിതാവ് ഒട്ടും മടിക്കാതെ തന്നെ അവരുടെ ദാസന്മാരെ ഭൃത്യജനങ്ങളെ കൊണ്ട് പറഞ്ഞു. പെട്ടെന്ന് കൈയും കാലും ഒക്കെ പിടിച്ചങ്ങ് കെട്ടി കെട്ടി അങ്ങ് വരുന്നു. കുഞ്ഞിന് അവിടെ ആരാ ആശ്രയം? ഒറ്റയ്ക്കല്ലേ ചെന്ന് പിതാവിനടുക്ക തൊഴുന്നത്. അപ്പോൾ അതിനൊരു ആശ്രയം ആരും ഇല്ലല്ലോ. ഇവരെല്ലാം ഒറ്റക്കെട്ടല്ലേ? ആർക്കെങ്കിലും വല്ല കരുണയോ എന്തെങ്കിലും ഉണ്ടോ? അപ്പോൾ പെട്ടെന്ന് തന്നെ കിട്ടിയ പാടെ കെട്ടി വരിഞ്ഞ് ഉടൻ ഇട്ടാൻ അധോ ഭൂമി. അവിടെ അത്രയും മാളിക 1000 യോജന മുകളിലുള്ള അത്രയും പൊക്കത്തുനിന്ന് കെട്ടി വരും താഴേക്ക് എടുത്തങ്ങ് ഇട്ട് കൊടുത്ത് അധോ ഭൂമി, താഴേക്ക് ഭൂമിയിലേക്ക്. ചക്രായുധനുടെ ഭക്തപ്രവരരിൽ അഗ്രേസരനിങ്ങു പോരുന്നളവുടൻ വിഷ്ണുമയമെന്നുറച്ചാനഖിലവും. അപ്പോൾ ഭഗവാനെ തന്നെ ചക്രായുധനുടെ ഭക്തപ്രവരരിൽ, ചക്രായുധനാരാ? നാരായണൻ. ചക്രൻ ആയുധമായുള്ള, സുദർശന ചക്രം ആയുധമായുള്ളവനാണ് ഭഗവാൻ നാരായണൻ. അപ്പോൾ നാരായണനുടെ ഭക്തപ്രവരരിൽ എത്രമാത്രം ഭക്തന്മാരുണ്ടോ അവരിൽ മുഖ്യനാണ്, അഗ്രേസരനാണ്. എല്ലാവരിലും വെച്ച് ഏറ്റവും ഭക്തിയിൽ ഭക്തപ്രവരിൽ മുഖ്യനായ ആണ് ഈ എന്തു പേര്? പ്രഹ്ലാദൻ. അപ്പോൾ അഗ്രേസരൻ ഇങ്ങ് പോരുന്നള ഉടൻ, അപ്പോൾ മുകളിലും താഴേക്ക് ഇട്ടപ്പോൾ ഇങ്ങനെ വന്നപ്പോൾ എന്ത്? വിഷ്ണുമയമെന്നുറച്ചാൻ അഖിലവും സർവ്വതും അഖിലവും വെച്ചാൽ മൊത്തവും വിഷ്ണുമയം, നാരായണമയം വിഷ്ണുമയം എന്ന് ഈ കുഞ്ഞ് ഉള്ളിലങ്ങ് ഉറച്ചു. വിഷ്ണുമായയ്ക്ക് അരുതാത്തതിലൊന്നുമേ. ഭഗവാന്റെ ആണല്ലോ മായ, ഭഗവാന്റെ മായയാണോ വിഷ്ണുമായ. അപ്പോൾ ഈ വിഷ്ണുമായയ്ക്ക് അരുതാത്തതിലൊന്നുമേ, മുകളിൽ താഴേക്ക് ഭൂമിയിലേക്കാണല്ലോ പോകുന്നത്. അപ്പോൾ ഭഗവാന്റെ മായ പ്രകൃതി അമ്മയല്ലയോ, എല്ലാവർക്കും അമ്മയാണ്. ലോകമേ ആരെല്ലാം ജീവജാലങ്ങളുണ്ടോ അവർക്കെല്ലാം ഭഗവാന്റെ മായ വിഷ്ണുമായ എല്ലാവരുടെയും മാതാവാകുന്നു പൃഥിവി ഭൂമിദേവി. അപ്പോൾ ഈ പ്രകൃതി മായ അത് പ്രകൃതി മാതാവാണ്. ആ മായയ്ക്ക് ഒന്നും അരുതാത്തതായില്ല. അപ്പോൾ എന്ത് വന്നു? ഈ കുഞ്ഞ് സർവ്വതും വിഷ്ണുമയമെന്നുറച്ചപ്പോൾ വിഷ്ണുമായയ്ക്ക് അരുതാത്തതിലൊന്നുമേ. അപ്പോൾ വിഷ്ണു പദത്തിങ്കൽ നിന്ന് താഴുന്നവൻ, അപ്പോൾ മുകളിൽ നിന്ന് താഴേക്ക് ഇങ്ങനെ വന്നുകൊണ്ടിരുന്നപ്പോൾ വിഷ്ണുപ്രിയയിൽ വന്നെത്തുന്ന അതിന് മുമ്പേ വിഷ്ണുപ്രിയ ധരാദേവിതാൻ തൽക്ഷണേ വിഷ്ണു മനോഹര വേഷഭാവത്തോടും വിഷ്ണു ഹൃദയഗതി കണ്ട് അനുദ്രുതം വിഷ്ണുബുദ്ധ്യാ കരം കാട്ടി നിന്നിടിനാൾ വിഷ്ണു ഭക്തൻ വന്നു വീണാൻ കരാംബുജേ.
അങ്ങനെ കുഞ്ഞ് ഈ അമ്മയുടെ കര അംബുജേ താമര പോലെ ഇരിക്കുന്ന കരത്തിൽ അതായത് തറയിൽ വന്ന് പതിക്കുന്നതിന് മുന്നേ തന്നെ ഈ അമ്മ വിഷ്ണു മനോഹര വേഷഭാവത്തോട് നല്ല വേഷഭൂഷാദികളോടും വിഷ്ണു ഹൃദയഗതി കണ്ട അനുദ്രുതം വിഷ്ണു ബുദ്ധിയ കരങ്കാട്ടി ഭഗവാന്റെ ബുദ്ധിയാൽ ഇങ്ങനെ ഭർത്താവാണല്ലോ ഭഗവാൻ നാരായണൻ. അപ്പോൾ വിഷ്ണുവിന്റെ തന്നെയാണല്ലോ മായയും, ഭഗവാൻ തന്നെയാണല്ലോ ഈ മായയും. അപ്പോൾ ഒരു കരം കാട്ടി നിന്ന് കുഞ്ഞ് വന്ന് തറയിൽ പതിക്കുന്നതിന് മുമ്പേ അമ്മ വേഷഭൂഷാദികളായി നല്ല ഒരു അമ്മയായി അവിടെ നിന്ന് കരം കാട്ടി നിന്നിടിനാൾ. അപ്പോൾ വിഷ്ണു ഭക്തൻ വന്നു വീണാൻ കരാംബുജ ആ അംബുജ ആ കൈകളിൽ വന്ന് വീണു. അപ്പോൾ ആരാണ് വിഷ്ണു പദത്തിങ്കിൽ നിന്ന് താഴുന്നവൻ? വിഷ്ണുപ്രിയയിൽ, അത് വിഷ്ണുപ്രിയയിൽ വന്നെത്തുന്നതിന് മുമ്പേ, അതായത് ഈ ഭൂമിയിൽ വന്ന് പതിക്കുന്നതിന് മുന്നേ തന്നെ വിഷ്ണുപ്രിയ ധരാദേവിതാൻ തൽക്ഷണേ വിഷ്ണു മനോഹര വേഷഭാവത്തോടും വിഷ്ണു ഹൃദയഗതി കണ്ട് അനുദ്രുതം വിഷ്ണു ബുദ്ധിയ കരം കാട്ടി നിന്നിടിനാൾ. ആ ഭൂമിയിൽ വന്ന് പ്രിയയിൽ വന്നെത്തുന്നതിന് മുമ്പ്, പ്രിയയിൽ ഭൂമിയിൽ, ഭൂമി മാതാവിൽ വന്ന് തറയിൽ വന്ന് പതിക്കുന്നതിന് മുന്നേ തന്നെ ആ അമ്മ അവിടെ എല്ലാ വേഷഭൂഷാദികളോടും നിന്നും കൊണ്ട് കൈകളിൽ താമര പുഷ്പം പോലിരിക്കുന്ന ആ കൈകളിൽ വന്നങ്ങ് വീണു. അങ്ങനെ അമ്മ കയ്യിൽ വാങ്ങി. വിഷ്ണു സ്മൃതി കൊണ്ട് ബന്ധനങ്ങളൊക്കെയും വിഷ്ണു പദത്തിങ്കൽ നിന്നഴിഞ്ഞു ബലാൽ. കൈയും കാലും എല്ലാം കെട്ടിപ്പൂട്ടിയാണല്ലോ താഴേക്കിട്ടത്. അപ്പോൾ അമ്മയുടെ കയ്യിൽ വന്ന് വീണപ്പോൾ തന്നെ എന്ത് വന്നു? വിഷ്ണു സ്മൃതി കൊണ്ട് അമ്മ ആ ഭഗവാനുള്ള ആ ഓർമ്മ, ആ കുഞ്ഞിന്റെ ഉള്ളിലെ സ്മൃതി, ആ ഭഗവാനെ സ്മരിച്ചു. അപ്പോൾ എന്ത് വന്നു? ഈ ബന്ധനങ്ങൾ, ഈ കെട്ടി കാലും കൈയുമെല്ലാം കെട്ടിയ ബന്ധങ്ങളൊക്കെയും വിഷ്ണു പദത്തിങ്കൽ നിന്ന് അഴിഞ്ഞു ബലാൽ. എല്ലാം അഴിഞ്ഞ്, കെട്ടും പൂട്ടും എല്ലാം അഴിഞ്ഞു ബലാൽ. വിഷ്ണുരേവം പുണർന്ന അർഭകൻ തന്നെയും വിഷ്ണുപ്രിയ തന്നിൽ നിർത്തിനാളാദരാൽ. ആദരിച്ചും കൊണ്ട് കുഞ്ഞിനെ വിഷ്ണുപ്രിയ അമ്മ ആ തന്നിൽ തന്നെ ആ അർഭകനെ തന്നിൽ തന്നെ നിർത്തി, ആ അമ്മയിൽ തന്നെ നിർത്തി. വിഷ്ണുരേവം പുണർന്ന അർഭകൻ തന്നെയും അത്രമാത്രം അതിനെ സ്നേഹിച്ച് ലാളിച്ച് അർഭകനെ, കുഞ്ഞിനെ എന്ത് ചെയ്തു? ആ അമ്മ തന്നെ തന്നെ നിർത്തിനാൾ ആദരാൽ. അത് പിന്നെ വരുണദേവനും ആദരവോടുകൂടിയാണ് സമുദ്രത്തിനടുത്ത് കരയ്ക്ക് കയറ്റിയത്. അതുപോലെ ഈ അമ്മയും ഒരു കുഞ്ഞല്ലേ, ഏത് കുഞ്ഞുങ്ങളായാലും അങ്ങനെയല്ലേ? ദുഷ്ടതരം കാണിക്കുമ്പോൾ നമുക്ക് എന്ത് തോന്നും? അത്രത്തോളം നമുക്ക് സ്നേഹം കൂടുതൽ ആ കുഞ്ഞിനോട് കാണിക്കും. എന്താ നമ്മുടെ ഉള്ളം അത്രത്തോളം പിടയ്ക്കും. അപ്പോൾ കുഞ്ഞിനെ അത്രത്തോളം ലാളിക്കുക, സ്നേഹിക്കുക. അതുപോലെ തന്നെ ആ വരുണദേവനും ആദരാൽ മുത്തം കൊടുത്ത് അവനെ കരയ്ക്ക് കയറ്റി. ഇപ്പോൾ ഈ അമ്മയും ആദരാൽ കുഞ്ഞിനെ പുണർന്ന് വിഷ്ണുപ്രിയ തന്നിൽ നിർത്തിനാൾ ആദരാൽ. വിഷ്ണു ഭക്തൻ നമസ്കൃത്യ നിവർന്നുടൻ ഭക്തിയാ തൊഴുത് ചോദിച്ചാൻ. അങ്ങനെ ഈ കുഞ്ഞ് വിഷ്ണു ഭക്തനായ ഈ പ്രഹ്ലാദൻ നമസ്കൃത്യ നിവർന്നുടൻ നമസ്കരിച്ചിട്ട് നിവർന്നിട്ട് ഭക്തിയാ തൊഴുത് ചോദിച്ചാൽ, അമ്മയുടെ പാദത്തിലൊക്കെ തൊട്ടിങ്ങനെ തൊഴുതിട്ട് നിവർന്നിട്ട് ഭക്തിയാ തൊഴുത് ചോദിച്ചാൽ എന്താ ചോദിക്കുന്നേ? ഭവതിയാരിത്ര കാരുണ്യം അടിയനിൽ മാനസേ മുറ്റി വളർന്നു വന്നിങ്ങനെ താങ്ങുവാൻ. ഒരു ചോദ്യമാണ്. ഇങ്ങനെ ഭക്തിയാ തൊഴുത് ചോദിക്കുന്നത് ഭവതി, അതായത് അമ്മ, അതായത് ദേവി, ആര് ഇത്ര കാരുണ്യം അടിയനിൽ, എന്നിൽ, അതായത് പ്രഹ്ലാദനിൽ ഇത്രമാത്രം കാരുണ്യം വരാൻ മനസ്സിൽ ആരാ ഭവതി ഇത്രയും മുറ്റി വളർന്നു വന്നിങ്ങനെ താങ്ങുവാൻ, എന്നെ ഇത്രയും മുറ്റി ഇത്രയും സ്നേഹത്തോടുകൂടി കരുണയോടുകൂടി എന്നെ ഇങ്ങനെ താങ്ങുവാൻ അമ്മ ആരാണ്? ഇത്ര കാരുണ്യം അടിയനിൽ വരാൻ കാരണം ആരാണ്? ഉറ്റവർക്കും ബദ വല്ലുകയില്ലല്ലോ, എന്നെ ആർക്ക്, എൻ്റെ ഉറ്റവർക്ക് പോലും എന്നെ വേണ്ടാലോ. മറ്റതിന് ആവശ്യമുണ്ടാകയില്ല മാം പെറ്റ മാതാവ് ഉപേക്ഷിച്ചോരഗതി ഞാൻ. എൻ്റെ പെറ്റ മാതാവ് പോലും എന്നെ ഉപേക്ഷിച്ചോരഗതിയാണ് ഞാൻ. ചത്തു പിറന്നിതെന്നെ അമ്മ തൃക്കയ്യതിൽ നിത്യം എനിക്കിനി മറ്റില്ലൊരാശ്രയം. എൻ്റെ അമ്മ ഇനി ഈ തൃക്കൈയിൽ വാങ്ങിച്ച ഈ അമ്മ ദേവിയാകുന്നു വിഷ്ണുപ്രിയ. ചത്തു പിറന്നത് എന്നെ അമ്മ. അപ്പോൾ ഈ കുട്ടി പിറന്നപ്പോൾ കുഞ്ഞിൻ്റെ അമ്മ ഇല്ലാതെ മരിച്ചു പോയോ എന്തോ, അതാ ചത്തു പിറന്നത് എന്നെ അമ്മ. ഇനി എൻ്റെ അമ്മ ആരാ? ഇപ്പം തന്നെയും കുഞ്ഞ് ഇത് തന്നെ ശരിയാണല്ലോ. ഇതിൻ്റെ മുകളിൽ നിന്ന് വീഴുന്നത് പോലും അങ്ങനെയാണല്ലോ, അത് മരിച്ചു പോകേണ്ടതല്ലേ? അപ്പോഴും ആ ഒരു വേറൊരു ജന്മം എടുത്തതുപോലല്ലയോ? അപ്പോൾ കിട്ടിയത് ആരെയാ? ഈ അമ്മയാ, ഭൂമിദേവിയാ. അതുകൊണ്ട് ഈ തൃക്കയ്യതിൽ നിത്യം എനിക്കിനി മറ്റില്ലൊരാശ്രയം, എനിക്കിനി വേറൊരമ്മ വേണ്ട. ഈ അമ്മ എനിക്കിനി നിത്യവും ഇത് തന്നെ എൻ്റെ അമ്മ, എനിക്ക് മറ്റില്ല ഒരാരും, എനിക്കിനി വേറെ ആരുമില്ല ആശ്രയം. അതുകൊണ്ട് ഈ അമ്മ തന്നെ എനിക്ക് നിത്യവും അത് തന്നെയാകുന്നു. ഭക്തപ്രിയേ വെടിയായ ഭവതിയും, ഇനി അമ്മേ ഭവതി അവിടുന്നെങ്കിലും എന്നെ വെടിയല്ലേ, എനിക്ക് വേറെ ആരുമില്ല എന്നിവിടെ ഈ കുഞ്ഞിത്രയും വിഷമിച്ച് പറയുന്നു. എനിക്ക് കാരണം അത് എത്രമാത്രം വിഷമമാണ് അനുഭവിച്ചത്. അപ്പോൾ ഒരമ്മയുണ്ടെങ്കിൽ ഇത്രയൊന്നും വരത്തില്ല. അപ്പോൾ നിത്യം എനിക്കിനി മറ്റില്ലൊരാശ്രയം, വേറെ ആരും എനിക്ക് ആശ്രയമില്ല അമ്മേ. ഭക്തപ്രിയേ ഇനി എന്നെ വെടിയായിക, ഭവതിയും എന്നെ വെടിയല്ലേ, എന്നെ തള്ളിക്കളയല്ലേ. അത്യന്തം ആനന്ദഭൂതേ നമോസ്തുതേ ഇത്തം തൊഴുതപേക്ഷിച്ചു നിൽക്കും. ഇങ്ങനെ കുഞ്ഞ് തൊഴുത് അപേക്ഷിച്ച് നിൽക്കുക. കാരണം ഇത്രയും ഈ കുഞ്ഞ് ഇത്രയും മുകളിൽ നിന്ന് വീണപ്പോൾ ഈ അമ്മ കരം കാട്ടി നിന്ന് അതിനെ പിടിച്ചെടുത്തപ്പോൾ അപ്പോൾ അത് ഇതുപോലെ ആരാ ചെയ്യുന്നത്, ഇത്രയും കരുണ കാരുണ്യം ആരാ കാണിക്കുന്നത്? അപ്പോൾ എനിക്കിനി ഈ അമ്മ മതി, ഈ ദേവിയാകുന്ന അമ്മയെ എന്നെ വെടിയല്ലേ ഭക്തപ്രിയേ, എനിക്കിനി മറ്റാരും ആശ്രയമില്ല. നമ്മൾ ഓരോരുത്തരും ഇങ്ങനെ പറയണം, വേറെ ആരും നമുക്ക് ആശ്രയമില്ല അമ്മേ, ഞാനൊരു അഗതിയാണ്. നമുക്ക് ആരൊക്കെ ഉണ്ടെങ്കിൽ എന്താ, നമുക്ക് സമയത്തിന് അല്ലേ ഒരു ഇതുണ്ടല്ലോ, പിന്നെ ചിരിക്കുമ്പോൾ കൂടെ ചിരിക്കാൻ 1000 പേര് വരും, കരയുമ്പോൾ കൂടെ ചിരിക്കാൻ നമ്മുടെ നിഴൽ മാത്രമേ നമ്മുടെ കൂടെ കാണൂ. നമ്മൾ ഈ ദേവി മഹാമായ ഭഗവാൻ നാരായണൻ അവരൊക്കെയാണ് നമ്മുടെ ആശ്രയം എന്ന് നമ്മൾ എന്നും നമ്മൾ മുറുകെ പിടിച്ചാൽ നമുക്ക് എപ്പോഴും ഈ പ്രഹ്ലാദനെ പോലെ നമുക്കും അങ്ങനെ ആകാം. നമ്മളെന്താ നമുക്ക് ആകാത്തത്? നമുക്ക് ഭക്തി ഇല്ലാത്തത് കൊണ്ടാണ്. ഭക്തി ഉള്ളവർക്കറിയാം അതെങ്ങനെയാണെന്ന്. ഇത് പറഞ്ഞാൽ പലർക്കും മനസ്സിലാവും. ഭക്തിയിൽ ഒരുപാട് കാര്യങ്ങൾ ഭഗവാൻ നേടിക്കൊടുക്കുന്നുണ്ട്, ഒരുപാട് പേർക്ക് അനുഭവങ്ങളുണ്ട്, അവർക്കറിയാം. അപ്പോൾ ഇത് ഇങ്ങനെ ഇല്ലാത്തതിൻ്റെ പേര് എന്ത് പറയും? ഭക്തി കുറവാണ്. ഭക്തി മാത്രം പോരാ, ഈ കുഞ്ഞിനെ പോലെ നിഷ്കളങ്കമായ ഒരു ഹൃദയവും മറ്റുള്ളവരുള്ള ഒരു എല്ലാ കാര്യങ്ങളും ഒത്തുചേർന്ന് വരണം. നല്ല എല്ലാം കൊണ്ടും നല്ല പ്രവൃത്തി എല്ലാം ആയി വരുന്ന ഒരു കുഞ്ഞിന് മാത്രമേ ഇത്രയും ഭക്തി വരുമ്പോൾ ഭഗവാനോട് ഒത്തു നിൽക്കും. നമുക്കെല്ലാം ഒരു അതാണല്ലോ പറയുന്നത്, ഒരു കുഞ്ഞിൻ്റെ ഹൃദയമായി മാറണം നമ്മൾ. നമ്മുടെ കുശുമ്പോ അസൂയോ ഇങ്ങനെയുള്ള ലോകത്തുള്ള മറ്റ് ഈ ദാനവന്മാരെ പോലുള്ള ഒന്നും നമ്മുടെ ഹൃദയത്തിൽ ഉണ്ടാകരുത്. നമ്മുടെ ശുദ്ധമായ ഹൃദയമായിരിക്കണം ഒരു കുഞ്ഞിനെ പോലെ എന്ന് പറയുന്നത് അതുകൊണ്ടാണ്. അങ്ങനെ ഉണ്ടായാൽ നമ്മളും പ്രഹ്ലാദൻ തന്നെയാണ്, അങ്ങനെ തന്നെ വരും. പെറ്റ മാതാവ് ഉപേക്ഷിച്ചോരഗതി ഞാൻ ചത്തു പിറന്നത് എന്നമ്മ തൃക്കയ്യതിൽ നിത്യം എനിക്കിനി മറ്റില്ലൊരാശ്രയം. ചത്തു പിറന്ന എൻ്റെ അമ്മ ഈ തൃക്കൈയിൽ നിത്യം എനിക്കിനി വേറൊരു അമ്മയില്ല, ഈ അമ്മയാണ് എനിക്കിനി ആശ്രയം. ഭക്തപ്രിയേ വെടിയായ ഭവതിയും അത്യന്ത ആനന്ദഭൂതേ നമോസ്തുതേ. അത്യന്തമായിരിക്കുന്ന ആനന്ദഭൂതേ. അപ്പോൾ അത്രമാത്രം കുഞ്ഞിന് സന്തോഷം, കാരണം ഇങ്ങനെ അമ്മയെ കിട്ടിയല്ലോ. ഭഗവാനെ ആശ്രയിച്ചാൽ ഭഗവാൻ എല്ലാവർക്കും ഇങ്ങനെയല്ലേ. ഭഗവാൻ നമുക്ക് അമ്മയായിട്ട് വേണോ അച്ഛനായിട്ട് വേണോ എങ്ങനെ വേണം ഭഗവാൻ? നമുക്കുള്ള മനസ്സൊന്ന് നന്നായാൽ മതി. അപ്പോൾ ഭക്തപ്രിയേ വെടിയായ ഭവതിയും അത്യന്തം ആനന്ദഭൂതേ നമോസ്തുതേ ഇത്തം തൊഴുതപേക്ഷിച്ചു നിൽക്കും. നിജ ഭക്തനോടപ്പോൾ അരുൾ ചെയ്തു ഭൂമിയും. അമ്മ എപ്പോഴെന്ത് ഭൂമി ദേവിയായിരിക്കുന്ന അമ്മ എപ്പോഴെന്താ പറയുന്നേ ഭക്തനോട് പറയുന്നത്? സർവചര അചരധാത്രിയായി മേവിന സർവം സഹാദേവിയായതു ഞാൻ മമ ഭർത്തൃനിയോഗേന നിന്നെ രക്ഷിപ്പതിനത്യരം പ്രത്യക്ഷയായി വന്നതിങ്ങനെ. ഭക്തനോട് പറയുന്നു, കുഞ്ഞിനോട് പറയുന്നു ഭൂമി, അതായത് അമ്മ, സർവചര അചരത്തിനും ധാത്രിയായി മേവിന, അതായത് അമ്മയായി മേവിന സർവം സഹാദേവിയായത്. അപ്പോൾ സർവചരാചരങ്ങൾക്കും ഞാൻ അമ്മയായി ഭൂമിദേവിയായി ഇവിടെ മേവിന, അതാണ് ഞാനൊരു അവിടെയെല്ലാം സർവം സഹാദേവിയാണ്, ഞാൻ ഭൂമിദേവിയായ അമ്മയാകുന്നു, ധാത്രി അമ്മ, അതാണ് ഞാൻ. മമ എൻ്റെ ഭർത്തൃനിയോഗേന എൻ്റെ ഭർത്താവായ നാരായണൻ മുഖേന നിന്നെ രക്ഷിപ്പതിനത്തരം പ്രത്യക്ഷയായി വന്നതിങ്ങനെ.
മമേശ എന്റെ, അതായത് ആ ദേവി പറയുന്നു, എന്റെ ഭർത്താവായ ഭഗവാൻ നാരായണന്റെ നിയോഗേന, ഭഗവാൻ പറഞ്ഞതനുസരിച്ച് നിന്നെ രക്ഷിപ്പതിനാ അത്യരം പ്രത്യക്ഷയായി വന്നതിങ്ങനെ. പുത്ര, നിനക്കിനിയും വ്യഥ വേണ്ടുകിൽ അത്രൈവ മൽസ്മൃതി ചെയ്കിൽ അവിടെ ഞാൻ പ്രത്യക്ഷയായി വന്ന് സങ്കടം പോക്കുവൻ. ചിത്ത ചാഞ്ചല്യം ഉണ്ടാകായിക ഒരിക്കലും. അങ്ങനെ ഇനി പുത്ര, ഞാൻ നിന്റെ അമ്മ തന്നെയാ, നിന്നെ രക്ഷിക്കാൻ ഭഗവാൻ നാരായണൻ പറഞ്ഞു വിട്ടതാണ്. അതുകൊണ്ട് പുത്ര, നിനക്കിനിയും വ്യഥ വേണ്ടുകിൽ, നിനക്കിനി എപ്പോഴായാലും നിനക്കിതുപോലെ എന്ത് വിഷമം ഉണ്ടെങ്കിലും അപ്പോഴെല്ലാം നീ വേണ്ടുകിൽ അത്രൈവ മൽസ്മൃതി, അതായത് എന്നെ ഓർക്കുക, സ്മരിക്കുക. അപ്പോഴെന്തുവരും ചെയ്യുകില്ല, അവിടെ ഞാൻ പ്രത്യക്ഷയായി വന്ന് നിന്റെ സങ്കടമൊക്കെ ഞാൻ പോക്കുവൻ. ചിത്ത ചാഞ്ചല്യം ഉണ്ടാകുക ഒരിക്കലും നിനക്ക് വിഷമിക്കണ്ട. നീ എപ്പോഴും നിനക്ക് ആവശ്യമുണ്ട് അപ്പോഴെല്ലാം നീ എന്നെ ഓർക്കുക, മൽസ്മൃതി, എന്നെ നീ ചിന്തിക്കുക, മനസ്സിൽ സ്മരിക്കുക. അപ്പോൾ തന്നെ ചെയ്യുക, അവിടെ ഞാൻ പ്രത്യക്ഷയായി വന്ന സങ്കടം പോക്കുവൻ. ചിത്ത ചാഞ്ചല്യം ഉണ്ടാകായിക ഒരിക്കലും നിനക്കൊരു വിഷമവും ഉണ്ടാവണ്ട, നിന്റെ മനസ്സിന് ഒരു ചാഞ്ചല്യം വേണ്ട. നാരായണ സ്വാമി സർവ ജഗൽഗുരു കാരുണ്യവാരിധി കാത്തുകൊള്ളും ദൃഢം. ഭഗവാൻ നാരായണൻ നിന്നെ കാത്തുകൊള്ളും, കാരുണ്യവാരിധിയാണ്, സമുദ്രം പോലെ കാരുണ്യമുള്ളവനാണ് ഭഗവാൻ നാരായണൻ, അവൻ നിന്നെ കാത്തുകൊള്ളും ദൃഢം. നല്ലതു മേന്മേൽ വരികെന്ന് അനുഗ്രഹിച്ച് അല്ലലൊഴിഞ്ഞു മറഞ്ഞാൾ ധരിത്രിയും. അങ്ങനെ ഇതെല്ലാം സന്തോഷമായിട്ട് ആ അമ്മ അനുഗ്രഹമൊക്കെ കൊടുത്ത് മേന്മേൽ നിനക്ക് നന്മയുണ്ടാകും എന്നെല്ലാം പറഞ്ഞ് അല്ലലെല്ലാം ഒഴിഞ്ഞു മറഞ്ഞാൾ ധരിത്രി നന്നായി കുഞ്ഞിനെ സമാധാനിപ്പിച്ചു. അമ്മ മറഞ്ഞു. ആ അമ്മയെ നമ്മളും പ്രാർത്ഥിക്കുക. എനിക്ക് എത്ര പ്രാർത്ഥിച്ചാലും മുഴുക്കാത്തതുപോലെ തോന്നുന്നു. അമ്മക്ക് ഒരു പ്രഹ്ലാദനാകാനുള്ള ഒരു വെമ്പൽ, അത്രമാത്രം നമുക്കൊരു എന്തോ പറയുന്നതിന് എനിക്കത് വാക്കുകൾ വരുന്നില്ല. നമുക്കും ഭഗവാനെ ശരണം പ്രാപിക്കാം. നമുക്കും ഭഗവാൻ നാരായണസ്വാമി സർവ്വജഗൽഗുരുവാകുന്നു. ആ ഭഗവാന്റെ ഭാര്യയാകുന്ന ആ പ്രകൃതി മാതാവ് നമ്മുടെ മൊത്തത്തിന്റെ ഈരേഴ് 14 ലോകത്തിന്റെ അമ്മയാണ്. അപ്പോൾ നമുക്ക് അമ്മയുണ്ട്, പിതാവുമുണ്ട്. ഭഗവാൻ നാരായണൻ പിതാവും അമ്മ ദേവി പ്രകൃതി പരാശക്തി നമ്മുടെ അമ്മയുമാണ്. നമുക്ക് അമ്മയും പിതാവിനെയും നമുക്ക് ആരാധിക്കണം. ഓം ലോകാ സമസ്ത സുഖിനോ ഭവന്തു. ഹരി ഓം, ഹരി ഓം, ഹരി ഓം.